നമസ്കാരം. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ വീണ്ടും ഹൂതികൾ ആക്രമണം അഴിച്ചുവിട്ടതോടെ യുഎസ് ഇനി ആക്രമണം കടുപ്പിക്കും. രണ്ട് കപ്പലുകൾക്ക് നേരെ ആറ് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതായി US central command report ചെയ്തു. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ഒരു കപ്പലിന് മിസൈൽ പതിച്ച് കേടുപാട് സംഭവിച്ചെങ്കിലും യാത്ര തുടർന്നു. ഹൂതി വിമതരുടെ ശക്തി കേന്ദ്രങ്ങളിൽ യുഎസ് വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം ഉണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. മാർഷൽ ദ്വീപുകളുടെ പതാകയുള്ള ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള കപ്പലായ MV star NASA എന്ന കപ്പലിനാണ് കേടുപാട് സംഭവിച്ചത്. രണ്ട് മിസൈലുകൾ കപ്പലിന് തൊട്ടടുത്താണ് പതിച്ചത്. കപ്പലിന് ചെറിയ തകരാറാണ് സംഭവിച്ചതെന്നും ആർക്കും പരിക്കില്ലെന്നും US central command അറിയിച്ചു. യുകെ ഉടമസ്ഥതയിലുള്ള MV morning Tide കപ്പലിന് നേരെയാണ് യമനിൽ നിന്ന് രണ്ടാമത് ആക്രമണമുണ്ടായത്. കപ്പലിന് സമീപത്ത് സമുദ്രത്തിലാണ് മൂന്ന് മിസൈലുകളും പതിച്ചത്. തകരാറുകളോ പരിക്കോ ഇല്ലെന്നും US central command report ചെയ്തു. കപ്പലുകളെ ആക്രമിക്കുന്ന പശ്ചാത്തലത്തിൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യുഎസും യുകെയും ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ചെങ്കടലിലെ കപ്പലാക്രമണം. ജനുവരി 28-ന് ജോർദാനിലെ യുഎസ് സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന് അമേരിക്ക തിരിച്ചടി നൽകിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡുമായി ബന്ധമുള്ള ഇറാഖിലെയും സിറിയയിലെയും കേന്ദ്രങ്ങൾ ആക്രമിച്ചായിരുന്നു യുഎസ് മറുപടി. ഇതിന് തൊട്ടു പിന്നാലെയാണ് യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം. ചെങ്കടലിലെ കപ്പൽ നീക്കത്തിന് നേരെ ഹൂതികൾ തുടർച്ചയായ ആക്രമണം നടത്തുന്നുണ്ട്. ഇതിന് മറുപടി എന്ന നിലയ്ക്കാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക നടപടി. ആഗോള വ്യാപാരത്തെയും നിരപരാധികളായ നാവികരുടെ ജീവനെയും അപകടത്തിലാക്കാനുള്ള ഹൂതികളുടെ ശേഷി തകർക്കലാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമാക്കിയതെന്ന് ആക്രമണത്തിന് പിന്നാലെ പുറത്തുവിട്ട പ്രസ്താവനയിൽ അമേരിക്കയും ബ്രിട്ടനും വ്യക്തമാക്കി. ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് അമേരിക്ക ബ്രിട്ടൻ ആക്രമണം നടന്നത്. ഗാസയിലെ israel യുദ്ധത്തിന് പ്രതികാരമായി ചെങ്കടലിലെ israel ബന്ധമുള്ളതും israel ഇനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതി സംഘം പ്രഖ്യാപിച്ചിരുന്നു. ഗാസയ്ക്കെതിരെ israel ആക്രമണം അവസാനിപ്പിക്കുകയും ഫലസ്തീൻ ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ അന്താരാഷ്ട്ര കപ്പൽ യാത്രയിൽ israel ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ലക്ഷ്യം കാണുന്നത് വരെ ആക്രമണം തുടരുമെന്ന് ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇറാഖിലെയും സിറിയയിലെയും കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മിഡിൽ ഈസ്റ്റിലോ ലോകത്ത് മറ്റെവിടെയെങ്കിലുമോ യുഎസ് സംഘർഷം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങളെ മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. ഞങ്ങൾ പ്രതികരിക്കുമെന്ന് ബൈഡൻ എക്സിൽ കുറിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് israel ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനുശേഷം യുഎസ് സൈനികർക്കെതിരായ ആദ്യ മാരകമായ ആക്രമണമായിരുന്നു ഞായറാഴ്ച ജോർദാനിൽ നടന്നത്. മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതിന് പുറമെ 40-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. IRGCക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമെതിരെ കൂടുതൽ നടപടിക്ക് ബൈഡൻ നിർദ്ദേശം നൽകിയതായി യുഎസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇത് തങ്ങളുടെ പ്രതികരണത്തിന് തുടക്കമാണെന്നും ഓസ്റ്റിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇറാനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും ടെഹ്റാനും യുദ്ധം ആഗ്രഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നില്ലെന്നും പെന്റഗൺ നേരത്തെ പറഞ്ഞിരുന്നു. ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലോ മറ്റെവിടെങ്കിലുമോ സംഘർഷം തേടുന്നില്ല. പക്ഷേ അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ താനും പ്രസിഡന്റും വെച്ചുപൊറുപ്പിക്കില്ലെന്നും ഓസ്റ്റിൻ പറഞ്ഞു. യുഎസിന് ഇറാഖിൽ ഏകദേശം 2500 സൈനികരും സിറിയയിൽ 900 സൈനികരുമുണ്ട്. മാരകമായ ഇസ്രയേലി ആക്രമണങ്ങൾ കാരണം സിറിയയിൽ നിന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത് IRGC അടുത്തിടെ കുറച്ചിരുന്നു. ഇസ്രയേലിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇറാഖ്, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിൽ 160-ലധികം തവണ യുഎസ് സൈനികർ ആക്രമിക്കപ്പെട്ടു. അതേസമയം ആക്രമണങ്ങൾ ഇറാഖിലെ യുഎസ് സൈനിക സാന്നിധ്യം കൂടുതൽ സങ്കീർണമാക്കും. നേരത്തെ ഇറാഖ് അതിർത്തി പ്രദേശത്താണ് ആക്രമണം നടന്നതെന്നും മേഖലയിൽ അസ്ഥിരതയ്ക്ക് തിരികൊളുത്തിയേക്കുമെന്നും ഇറാഖ് സൈന്യം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.